ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമയുടെ ഫോണിലേക്ക് വിളിക്കുന്ന ആ അഭ്യുദയകാംക്ഷിയെ കുറിച്ച് സത്യഭാമ വളരെ പരിഭവത്തോടെ സംസാരിക്കുന്നത് കേട്ട് അവിടേക്ക് വെള്ളവുമായി എത്തിയ ശ്യാമ ആശങ്കയോടെ ചിന്തിച്ചു. കുഞ്ഞേച്ചി പറഞ്ഞ ഇനി ആ പെൺകുട്ടി തന്നെയായിരിക്കുമോ ഇപ്പോൾ ഫോൺ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ സത്യാമ്മയോട് അവർ പറയാൻ പോകുന്നത് ഞാൻ പപ്പിയുടെ അമ്മയല്ല എന്നുള്ള സത്യമായിരിക്കും. പപ്പി എന്റെ മകളല്ല എന്ന സത്യം സത്യമ്മ അറിഞ്ഞാലുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് ഓർത്ത് ശ്യാമ ആശങ്കപ്പെട്ടു. ഇനി ഞാൻ എങ്ങനെയാണ് ഈ ഒരു പ്രശ്നത്തെ തരണം ചെയ്യുക എന്ന് ശ്യാമ ആലോചിച്ചു നിൽക്കുന്ന നേരത്ത് സത്യഭാമയോട് സുസ്മിത പറഞ്ഞു, അതെ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ എല്ലാവരും ചതിക്കുകയാണ്. അത് കേട്ട സത്യഭാമ ഉടനെ സുസ്മിതയോട് ദേഷ്യപ്പെട്ടു. അത് ശരി, നീ ആരാണെന്നായി പറയുന്നത്? നീ എന്നോട് സത്യം തുറന്നു പറയുകയാണെന്നൊക്കെ പറഞ്ഞ് എന്നെ ഈ വീട്ടിലുള്ളവരൊക്കെ ചതിക്കുകയാണെന്ന് പറയാൻ അതിന് കാരണം എന്താണെന്ന് എനിക്കറിയണം. എന്തിനാ നീ അങ്ങനെയൊക്കെ പറയുന്നത്? ഇങ്ങനെ മറഞ്ഞിരുന്ന് ഇതെല്ലാം വിളിച്ചു പറയുന്ന നിന്നെ ഞാൻ എങ്ങനെയാ വിശ്വസിക്കുന്നത്? അല്ല, നിന്റെ ഉദ്ദേശം എന്താ എന്നൊക്കെ ചോദിക്കുമ്പോ സുസ്മിത പറഞ്ഞു, ഞാൻ എന്റെ ഉദ്ദേശം എന്താന്ന് ഞാൻ പറഞ്ഞു വരികയാണ്. നിങ്ങളെ എല്ലാവരും ചേർന്ന് ചതിക്കുകയാണെന്നുള്ള സത്യം നിങ്ങളെ അറിയിക്കുക, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഫോൺ ചെയ്തത് തന്നെ എന്ന് അറിയിച്ചു. അത് കേട്ടതും സത്യഭാമ വീണ്ടും ദേഷ്യപ്പെട്ടു. അത് ശരി, ഞാൻ നിന്നോട് ചോദിക്കുന്നത് ഏത് രീതിയിൽ എന്നെ അവർ ചതിക്കുന്നു എന്നാണ്. എന്റെ വീട്ടുകാർ എന്നെ ചതിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയണം. എങ്ങനെ അവരെന്നെ ചതിക്കുന്നു എന്ന് എനിക്കറിയണം എന്ന് സത്യഭാമ സുസ്മിതയോട് ദേഷ്യത്തോടെ ചോദിച്ചപ്പോ സുസ്മിത പറഞ്ഞു, അതേ ആൾക്കാരെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ പേരക്കുട്ടി എന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടു നടക്കുന്ന പത്മിനി എന്ന പേരുള്ള പപ്പി ഉണ്ടല്ലോ, അത് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് കേട്ടതും സത്യഭാമ വേഗം ചാടി എഴുന്നേൽക്കുന്നു. അത് ശരി, എന്റെ പേരക്കുട്ടി പപ്പി ആരാണെന്ന് നീ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ എന്ന് സത്യഭാമ അന്വേഷിക്കുമ്പോ സുസ്മിത പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞു വന്നത്. ഉടനെ സത്യഭാമ പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ, നീ പറ, ആരാ എന്റെ പേരക്കുട്ടി പപ്പി ആരാണെന്ന് നീ തന്നെ പറ, നിനക്കാണല്ലോ അറിയാവുന്നത് എന്ന് സത്യഭാമ സുസ്മിതയെ കളിയാക്കും വിധത്തിൽ ചോദിക്കുമ്പോ സത്യഭാമ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി സുസ്മിത പറഞ്ഞു, അതെ, നിങ്ങളുടെ പേരക്കുട്ടി പപ്പി അത് രോഹിത്തിന്റെയും ശ്യാമയുടെയും മകളല്ല എന്ന് പറയാനായി രോഹിത്തിന്റെയും ശ്യാമയുടെയും മകൾ എന്നതിന്റെ അത്രയും ഭാഗം പറഞ്ഞപ്പോഴേക്കും ആ നിമിഷം ശ്യാമ പിന്നിൽ നിന്ന് വേഗം തട്ടി വീഴാൻ പോകുന്നത് പോലെ ശ്യാമ തന്റെ കയ്യിലിരുന്ന ആ ഗ്ലാസ്സിലെ വെള്ളം മുഴുവൻ സത്യഭാമയുടെ ആ ഫോണിലേക്ക് ഒഴിക്കുന്നു. സത്യഭാമയുടെ ദേഹത്തേക്ക് വെള്ളവുമായി ചെന്ന് വീണതുപോലെ ശ്യാമ അഭിനയിക്കുമ്പോൾ പെട്ടെന്ന് സത്യഭാമയുടെ കയ്യിലിരുന്ന ആ മൊബൈൽ ഫോൺ നിലത്തേക്ക് വീണു. ഉടൻ തന്നെ സത്യഭാമ വേഗം ശ്യാമയെ ദേഷ്യത്തോടെ നോക്കി. എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം സത്യഭാമ തന്നെ രൂക്ഷമായി നോക്കുമെന്നുള്ള ചിന്തയിൽ ശ്യാമ അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് സത്യഭാമ പപ്പിയെക്കുറിച്ചുള്ള സത്യം പറയാനായി സുസ്മിതയോട് പറഞ്ഞത്. ആ നിമിഷം ഇനിയും ആ ഒരു നിമിഷത്തെ കടന്നു പോയാൽ പിന്നെ തനിക്ക് രക്ഷപ്പെടാൻ വേറൊരു വഴിയുമില്ലെന്നറിഞ്ഞ് അപ്പോഴാണ് ശ്യാമ തന്റെ കയ്യിലിരുന്ന ആ ഗ്ലാസ്സിലെ വെള്ളം മുഴുവൻ സത്യഭാമയുടെ ഫോണിലേക്ക് ഒഴിക്കാനായി സത്യഭാമയുടെ ദേഹത്തേക്ക് അബദ്ധത്തിൽ വീണതുപോലെ ശ്യാമ അഭിനയിച്ചത്. അപ്പോഴേക്കും ഫോൺ താഴേക്ക് പോയതിന ദേഷ്യത്തിൽ സത്യഭാമ ശ്യാമയെ നോക്കി. ഉടനെ ശ്യാമ പറഞ്ഞു, അയ്യോ സോറി സത്യാമ്മേ, പെട്ടെന്ന് എന്റെ കാലൊന്ന് മടിഞ്ഞു, ഞാൻ വീഴാനൊരുങ്ങി, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞത്. സത്യാമ്മ പറഞ്ഞു, സാരയില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് സത്യഭാമ വേഗം നിലത്ത് വീണ തന്റെ ഫോൺ എടുക്കാൻ ഒരുങ്ങുമ്പോ ശ്യാമ ആ ഫോൺ എടുത്ത് സത്യാമ്മയുടെ കയ്യിൽ കൊടുത്തു. സത്യഭാമ അത് ഓൺ ചെയ്യാൻ നോക്കിയതും ഡിസ്പ്ലേ തകർന്നു പോയത് കണ്ട് സത്യാമ്മ ആകെ നിരാശയിലെ, അയ്യോ ഫോണിന്റെ ഡിസ്പ്ലേ പോയല്ലോ എന്ന് സത്യഭാമ സങ്കടത്തോടെ പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, അയ്യോ സത്യാമ്മേ, ഞാൻ മനഃപൂർവ്വമല്ല, അറിയാതെ സംഭവിച്ചു പോയതാ എന്ന് പറഞ്ഞ് ശ്യാമ വീണ്ടും സത്യാമ്മയോട് സോറി പറഞ്ഞു. കുഴപ്പമില്ല എന്ന് പറഞ്ഞ് സത്യഭാമ ആ ഫോൺ എടുത്ത് മാറ്റി വെക്കുന്നു. പപ്പി ഇതെല്ലാം കണ്ട് അതിശയത്തോടെ നോക്കി നിന്നു. തൽക്കാലം അവരുടെ ഫോൺ കോളിൽ നിന്ന് താൻ രക്ഷപ്പെട്ടു എന്ന ആശ്വാസത്തിൽ ശ്യാമ ഉടനെ തന്നെ ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ശാലിനി ഈ സമയം വിഷ്ണു പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്യാമയുടെ ഫോൺ കോൾ വന്നത്. കോൾ അറ്റൻഡ് ചെയ്തതും ശാലിനി ചോദിച്ചു, എന്താ ശ്യാമേ, എന്തെങ്കിലും കാര്യമുണ്ടോ? ഉടനെ ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി എന്നോട് പറഞ്ഞിരുന്നില്ലേ സത്യാമ്മയുടെ ഫോണിലേക്ക് അപരിചിതരായ ആരെങ്കിലും വിളിച്ചാൽ ആ കോള് കൃത്യമായി ഞാൻ വാച്ച് ചെയ്യണമെന്ന്. അങ്ങനെ ഒരു കോള് ഇന്ന് വന്നിരുന്നു കുഞ്ഞേച്ചി. അവർ സത്യാമ്മയോട് പറയാൻ ശ്രമിച്ചത് പപ്പിമോളെ കുറിച്ചായിരുന്നു. ഭാഗ്യത്തിന് ഞാൻ അത് കാണുകയും ചെയ്തു. ഉടൻ തന്നെ ഞാൻ സത്യാമ്മയുടെ കയ്യിൽ നിന്ന് ആ ഫോൺ ഒരു വിധത്തിൽ താഴെ ആ കോള് കട്ടാകുന്നത് പോലെ ആ കോള് സത്യാമ്മയോ ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത രീതിയിൽ ഞാൻ ആ സമയത്ത് തന്നെ തന്റെ കയ്യിലിരുന്ന ഗ്ലാസ് നിലത്ത് വീഴിച്ച് സത്യാമ്മയുടെ മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേ തകർത്തു. ഇത് കേട്ടതും ശ്യാമ പറഞ്ഞത് കേട്ട് ശാലിനി പറഞ്ഞു, എന്തായാലും ഇന്ന് വിളിച്ചത് അവൾ തന്നെയായിരിക്കും. പപ്പിമോളുടെ രഹസ്യം പറയാനായി എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പെണ്ണ് തന്നെ, ആ സ്ത്രീ തന്നെയായിരിക്കും ഇപ്പോൾ സത്യാമ്മയും വിളിച്ചത്. എന്തായാലും ഇന്നത്തെ ഈ ഒരു വിളി കൊണ്ട് അവൾ വിളി അവസാനിപ്പിക്കുമെന്ന് കരുതണ്ട, ഇനിയും അവൾ വിളിച്ചേക്കും. അതുകൊണ്ട് നീ ശ്രദ്ധിക്കണം ശ്യാമേ എന്ന് ശാലിനി അറിയിച്ചു. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, ഇത്തവണ ഞാൻ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു കുഞ്ഞേച്ചി. ഇനി അഥവാ അവർ നേരിട്ട് വീട്ടിലേക്ക് വന്നാലോ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ഏയ് അങ്ങനെ ഒരു പേടി നിനക്ക് വേണ്ട. ഒരു കാരണവശാലും അവർ നേരിട്ട് വീട്ടിലേക്ക് വരില്ല. അങ്ങനെ വരാനായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഫോൺ വിളിച്ചുള്ള ഭീഷണിക്ക് മുതിരില്ലല്ലോ. അതുകൊണ്ട് നേരിട്ടുള്ള ഒരു ആക്രമണം അത് ഒരു കാരണവശാലും ഉണ്ടാവില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇനിയും ശ്രദ്ധിക്കുക, അതല്ലാതെ വേറെ വഴിയില്ല. അതിനു മുൻപ് ആരാണെന്നുള്ള കാര്യം എത്രയും വേഗം കണ്ടെത്തണം. അങ്ങനെ ഒരു ഫോൺ കോൾ ആരുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവുന്നതെന്ന് വേഗം തന്നെ കണ്ടെത്താം. അതിനു വേണ്ട ശ്രമങ്ങൾ ഞാൻ നടത്തുന്നുണ്ട് എന്ന് ശാലിനി ശ്യാമയോട് പറഞ്ഞ് ഫോൺ വെച്ചു. അതിനുശേഷം ശാലിനി ശ്യാമയുടെ കോള് കട്ടായി കഴിഞ്ഞതും നാളത്തെ ഒരു ദിവസം ഇനി എങ്ങനെയാണ് തരണം ചെയ്യുക എന്നതിനെ കുറിച്ച് ശാലിനി ആലോചിച്ചു. സത്യത്തിൽ വിഷ്ണുവേട്ടൻ പറഞ്ഞ കാര്യമാണ് ശാലിനിയുടെ മനസ്സിലുണ്ടായിരുന്നത്. നാളെ ഞാൻ എത്തും, ശാലിനിയും സത്യമോളും റെഡിയായിരിക്കണമെന്ന വിഷ്ണുവിന്റെ വാക്കുകൾ ഓർത്തുകൊണ്ട് ശാലിനി ചിന്തിച്ചു. ശരിയാണ്, ഞാൻ എത്രയോ നാളുകളായി ആഗ്രഹിക്കുന്ന കാര്യമാണ് നാളെ സഫലമാകാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ സത്യമോളുടെ അച്ഛനെ കാണണമെന്നുള്ള ആഗ്രഹവും. പക്ഷെ ഇനിയും ഒരുമിച്ച് ജീവിക്കുമ്പോ സത്യം സത്യമോളിൽ നിന്ന് ഒരിക്കലും മറച്ചു വെക്കാനാവില്ല. വിഷ്ണുവേട്ടനാണ് അച്ഛനെന്നുള്ള സത്യം സത്യമോളെ അറിയിച്ചേ തീരൂ. അത് എത്രയും വേഗം തന്നെ സത്യമോളോട് അത് പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യണം. അല്ല എങ്കിൽ കുഞ്ഞിന്റെ മനസ്സിൽ ഇനിയും ആ അച്ഛൻ ആരാണെന്നുള്ള ആശങ്ക അതുപോലെ തന്നെ ഉണ്ടാവും. അതോടൊപ്പം തന്നെ ആരാണ് സത്യ വിളിച്ച് ഫോണിൽ സംസാരിക്കുന്നതെന്നുള്ള സത്യവും കണ്ടെത്തിയേ തീരൂ. പലപ്പോഴും മോളെ വിളിച്ച് താനാണ് അച്ഛനെന്ന് പറഞ്ഞ് മോളോട് സംസാരിക്കുന്ന ആ വ്യക്തി ആരാണെന്ന് ഉടനെ തന്നെ കണ്ടെത്തണം. ഇനിയും അതങ്ങനെ തുടർന്നു പോയാൽ അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ശാലിനി മനസ്സിലാക്കി. പക്ഷെ അതോടൊപ്പം തന്നെ സത്യാമ്മ ഇതിനെ എങ്ങനെ ഉൾക്കൊള്ളും? നാളെ ഞാനും വിഷ്ണുവേട്ടനും ഒരുമിച്ച് ജീവിക്കാൻ ഒരുങ്ങുമ്പോ സത്യാമ്മയുടെ പ്രതികരണം എന്തായിരിക്കും? സമാധാനത്തോടു കൂടി ജീവിക്കാൻ സത്യാമ്മ ഞങ്ങളെ അനുവദിക്കുമോ? അങ്ങനെയുള്ള നൂറായിരം ചോദ്യങ്ങൾ ശാലിനിയുടെ മനസ്സിനെ അലട്ടി. അപ്പോഴാണ് ശാരദാമ്മ സത്യമോളെ ഭക്ഷണം കഴിപ്പിക്കാനായി ശ്രമിക്കുന്നത്. ശാരദാമ്മയുടെ പൊന്നുമോളല്ലേ ഇത് കഴിക്കേ എന്ന് പറഞ്ഞ് ചോറ് സത്യക്ക് നേരെ നീട്ടുമ്പോ സത്യ പറഞ്ഞു, ഓ എനിക്ക് വേണ്ട ശാരദാമ്മേ, അച്ഛനിപ്പോ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവോ, എങ്ങനെയാ അതൊന്ന് അറിയുക എന്ന് സത്യ ചോദിക്കുമ്പോ ശാരദാമ്മ ആലോചിച്ചു, ദൈവമേ, ഏതു നേരവും അച്ഛനെ കുറിച്ചുള്ള ചിന്തയാണല്ലോ. ആരായിരിക്കും ഈ കുഞ്ഞിനെ ഇതുപോലെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്? ആരായിരിക്കും മോളെ വിളിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നോർത്ത് ശാരദാമ്മ ഇരിക്കുമ്പോ സത്യ ചോദിച്ചു, എന്താ ശാരദാമ്മയെ ശാരദാമ്മ ആലോചിച്ചത്? ഉടനെ ശാരദാമ്മ പറഞ്ഞു, മോളെ അച്ഛനൊക്കെ ഇപ്പൊ കഴിച്ചിട്ടുണ്ടാവും, മോളിത് കഴിച്ചേ എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, അല്ല അച്ഛൻ കഴിച്ചോ ഇല്ലയോ എന്നറിയാൻ എന്താ ഒരു വഴി, അച്ഛൻ വിളിക്കുമായിരുന്നെങ്കിൽ ചോദിക്കാമായിരുന്നു എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ ചോദിച്ചു, അതിനെപ്പോഴും അച്ഛൻ വിളിക്കുവോ, അച്ഛൻ വിളിക്കുന്ന സമയം എപ്പോഴാ എന്ന് അന്വേഷിച്ചപ്പോ സത്യ പറഞ്ഞു, അങ്ങനെ ഒരു വിളിക്കുന്ന സമയമൊന്നും പറഞ്ഞിട്ടില്ല. ഇനി ശാരദാമ്മ പറഞ്ഞ പോലെ അച്ഛൻ കഴിച്ചിട്ടുണ്ടെങ്കിലോ? ശരി, ശാരദാമ്മ പറഞ്ഞത് കൊണ്ട് ഞാനത് കഴിക്കാം എന്ന് പറഞ്ഞ് സത്യ ഭക്ഷണം കഴിക്കാൻ തയ്യാറായി. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴേക്കും ശാരദാമ്മ മനസ്സ് ചിന്തിച്ചു, ഇങ്ങനെ പോയാ ഇനി എന്താ ഈശ്വര ചെയ്യുക? അങ്ങനെ ആലോചിച്ചുകൊണ്ട് ശാരദാമ്മ ഇരിക്കുമ്പോ അവിടേക്ക് ശാലിനി എത്തി. ഉടനെ ശാരദാമ്മ സത്യക്ക് ഭക്ഷണം കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നതിനിടയിൽ ശാരദാമ്മയുടെ അരികിലേക്ക് ശാലിനി എത്തിയതും ശാരദാമ്മ പറഞ്ഞു, മോളെ സത്യമോള് ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കുന്നില്ല, അച്ഛനെ വിളിക്കാൻ നോക്കുകയാ സത്യമോള് എന്ന് പറഞ്ഞ് വേഗം തന്റെ ഫോൺ എടുത്ത സത്യ അച്ഛൻ തന്നെ വിളിക്കാറുള്ള ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കുന്നു. മെസ്സേജ് അയച്ചാൽ ശരിയാകുമെന്നുള്ള ചിന്തയിൽ മെസ്സേജും അയക്കാമെന്നുള്ള ധാരണയിൽ സത്യ അതിനായി ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശാലിനി അവിടേക്ക് എത്തിയത്. ഉടനെ ശാരദാമ്മയോട് ശാലിനി ചോദിച്ചു, എന്താ അമ്മമ്മയും ശാരദാമ്മയും കൊച്ചുമോളും കൂടെ എന്ന് ചോദിച്ച്, ഇനിയും ഭക്ഷണം കഴിക്കാനുള്ള താല്പര്യം ഇല്ലേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, അതൊന്നും അല്ല, ഇപ്പോ അച്ഛൻ ഭക്ഷണം കഴിച്ചോ ഇല്ലയോ എന്ന് അറിയണം, അതിന് അച്ഛന്റെ ഫോണിലേക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ അച്ഛനെ വിളിച്ച് ചോദിക്കുകയോ ചെയ്യണമെന്ന് പറഞ്ഞ് അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അച്ഛൻ കഴിച്ചാൽ മാത്രമേ ഭക്ഷണം കഴിക്കൂ എന്ന് പറഞ്ഞിരിക്കുക സത്യമോള് എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അത് ശരി, അല്ല അച്ഛൻ അതിനെ വിളിച്ചില്ലേ, വിളിച്ചിട്ടല്ലേ ഫോൺ വെക്കാറുള്ളത് എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, ഇന്ന് വിളിച്ചില്ല, അച്ഛന് സമയം കിട്ടുമ്പോഴാണ് എന്നെ വിളിക്കുന്നത്. അത് ശരി, എല്ലാ ദിവസവും വിളിക്കുവോ എന്ന് ശാലിനി ചോദിച്ചു. ആ, ഇടയ്ക്കൊക്കെ എല്ലാ ദിവസവും വിളിക്കും, എന്നെ വിളിച്ച് കുറെ നേരം സംസാരിക്കും. ശാലിനി അപ്പോഴേക്കും അത് ആരായിരിക്കും എന്ന് ആലോചിച്ചു. അപ്പോ സത്യമോളെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്ന അയാൾ ആരാണെന്ന് കണ്ടെത്തിയേ തീരൂ. സത്യമോളുടെ ഫോണിലേക്ക് അങ്ങനെ ഇടസമയത്ത് വിളിക്കുന്ന ആളെ എത്രയും വേഗം കണ്ടുപിടിക്കണം. അങ്ങനെ ചിന്തിച്ച് ശാലിനി സത്യയോട് ചോദിച്ചു, അതെ ഇനിയും ഫോൺ വിളിക്കുന്ന ആള് മോളോട് പേര് പറഞ്ഞില്ലേ, അച്ഛന്റെ പേരെന്താന്നാ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, അത് അമ്മയ്ക്ക് അറിയത്തില്ലേ. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതെ ഇനി അച്ഛൻ വിളിക്കുമ്പോഴേ മോളെ ഫോൺ അമ്മയ്ക്ക് തരണേ എന്ന് ചോദിച്ചപ്പോ സത്യ ആകെ സംശയത്തോടെ നോക്കുമ്പോ ഉടനെ ശാരദാമ്മ പറഞ്ഞു, ഇനി എന്നാ ചക്കര ഇത് കഴിച്ചേ എന്ന് പറഞ്ഞ് ചോറ് കൊടുക്കാൻ തുടങ്ങിയതും സത്യ പറഞ്ഞു, ശാരദാമ്മ അതിങ്ങ് തന്നെ, ഞാൻ തന്നെ പോയി കഴിച്ചോളാം. അങ്ങനെ പറഞ്ഞ് ആ ചോറ് വാങ്ങിച്ച് സത്യ ചോറുമായിട്ട് റൂമിലേക്ക് പോന്നു. സത്യ അതുമായി റൂമിലേക്ക് പോകുന്നത് കണ്ട് ശാരദാമ്മ പറഞ്ഞു, അതെ ഇത് മുഴുവൻ കഴിക്കണം കേട്ടോ, കൊണ്ടേ കളയരുത്. ഇല്ല ഞാൻ മുഴുവൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ് ആ ചോറുമായി സത്യ അകത്തേക്ക് പോയി. ഈ സമയത്ത് ശാലിനി ആകെ ടെൻഷനോടെ ഇരിക്കുന്നത് കണ്ട് ശാരദാമ്മ ചോദിച്ചു, എന്താ നീ ആലോചിക്കുന്നത്? അല്ല, സത്യമോളെ ഇങ്ങനെ നിരന്തരമായി ഫോൺ ചെയ്യുന്നത് ആരാന്ന് ഞാൻ ആലോചിച്ച. ഉടനെ ശാരദാമ്മ പറഞ്ഞു, ഞാനും അതിനെക്കുറിച്ച് ചിന്തിച്ചു, ഇനി വിഷ്ണു എങ്ങാനും ആയിരിക്കുമോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ഏയ് വിഷ്ണുവേട്ടനല്ല, ഇത് മറ്റാരോ ആണ്, അതാരായാലും കണ്ടെത്തിയേ തീരൂ. പലപ്പോഴും കുട്ടിയെ വിളിച്ച് ഇങ്ങനെ ഒരു നാടകം കളിക്കുന്ന ആളെ എത്രയും വേഗം കണ്ടെത്തണം. സത്യമോളോട് സത്യങ്ങൾ പറയുകയും ചെയ്യണല്ലോ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, എന്തായാലും ഇനി വൈകിച്ചൂടെ മോളെ, വിഷ്ണുവാണ് സത്യമോളുടെ അച്ഛനെന്നുള്ള കാര്യം ആ കുഞ്ഞിനെ എത്രയും വേഗം അറിയിക്കണം. പിന്നെ അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം ലാളനകളിൽ വളരണമെന്ന് ആ കുഞ്ഞിന്റെ മനസ്സ് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ആ സത്യം മറച്ചു വെക്കരുത്. ഉടനെ ശാലിനി പറഞ്ഞു, നാളെ വിഷ്ണുവേട്ടൻ വീട് വിട്ടിറങ്ങാൻ പോകുന്നു എന്നുള്ള കാര്യം അറിയുമ്പോ സത്യാമ്മ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നോർത്താണ് എന്റെ ആശങ്ക എന്ന് ശാരദാമ്മ പറഞ്ഞു. അത് കേട്ടതും ഉടനെ ശാലിനി പറഞ്ഞു, അത് തീർച്ചയായിട്ടും അതിന് നേരെ എതിർക്കുമല്ലോ, ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും അങ്ങനെയാണല്ലോ സംഭവിക്കാറുള്ളത്, എന്ത് വന്നാലും ആ നിമിഷം എതിർക്കുകയാണല്ലോ പതിവ് എന്ന് ശാലിനി ശാരദാമ്മയോട് അറിയിച്ചു. അപ്പോഴേക്കും അകത്ത് നിന്ന് സത്യമോള് വിളിച്ചു, അമ്മേ. ആ വിളി കേട്ടതും ശാരദാമ്മ പറഞ്ഞു, വേഗം ചെല്ല്, ഇനിയെങ്ങാനും അച്ഛനെന്ന് പറഞ്ഞ് വിളിക്കുന്ന ആള് ഫോൺ ചെയ്യുന്നതായിരിക്കുമോ, അങ്ങനെയാണെങ്കിൽ വേഗം ചെല്ല് എന്ന് ശാരദാമ്മ ശാലിനിയോട് അറിയിച്ചു. അതിനുശേഷം കാണുന്നത് വിഷ്ണു വീട് വിട്ടിറങ്ങുന്നതിന് വേണ്ടി തന്റെ ബാഗിനകത്ത് ഡ്രസ്സെല്ലാം എടുത്ത് അടുക്കി വെക്കുന്നു. എല്ലാ കാര്യങ്ങളും റെഡിയാക്കി പോകാനായിട്ട് വിഷ്ണു ബാഗെല്ലാം പാക്ക് ചെയ്ത് ആ ബാഗ് തോളിലെടുത്ത് വെച്ച് വിഷ്ണു ഇറങ്ങാൻ തുടങ്ങിയപ്പോ ആലോചിച്ചു, ദൈവമേ ഇനി എന്ത് പറഞ്ഞിട്ടാ ഇവിടെ നിന്ന് പോവാ? വീട് വിട്ട് മാറി താമസിക്കണമെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും എന്നെ ഇവിടെ നിന്ന് പോകാൻ അമ്മ അനുവദിക്കില്ല. അച്ഛനോട് പറഞ്ഞാലും അത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവും. എന്താ ഒരു പോംവഴി, എന്ത് പറഞ്ഞു ഇവിടെ നിന്ന് രക്ഷപ്പെടും? ഇനി ഒരു ജോലി അന്വേഷിച്ച് പോകണമെന്ന് പറഞ്ഞാലേ ഇത്രയും നാളും ഹോട്ടലിലെ കാര്യം പോലും നേരെ ചൊവ്വേ ശ്രദ്ധിക്കാതിരുന്ന ഞാൻ മറ്റൊരു ജോലിക്കായി പോകുന്നതെന്ന് അറിഞ്ഞാൽ അതൊരു കാരണവശാലും വിശ്വസിക്കില്ല. നൂറ് കൂട്ടം ചോദ്യങ്ങൾ വേറെ ഉണ്ടാവും. ഇനി എന്താ ചെയ്യുക? എന്തായാലും കമലിനെ ഒന്ന് വിളിക്കാം. ഇത്തരം സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്ന് അവന് ചില ഐഡിയകളൊക്കെ ഉണ്ടാകും, അത് തീർച്ചയാണ് എന്ന് ആലോചിച്ച് കമലിന്റെ ഫോണിലേക്ക് വിളിച്ചു. കമലിനെ വിളിച്ചു നോക്കിയിട്ടും കൃത്യസമയത്ത് കോള് കണക്ട് ആകാത്തത് കൊണ്ട് വിഷ്ണു ചിന്തിച്ചു, ഹോ, എന്തായാലും മാറി താമസിക്കാൻ ഒരു തീരുമാനമെടുത്ത് കൃത്യസമയത്ത് തന്നെയാ. സഹായത്തിന് ആരെങ്കിലും വിളിച്ചിട്ട് ഒരാളെ പോലും കിട്ടുന്നുമില്ല. ഇനി എന്താ ചെയ്യുക എന്റെ ഈശ്വര? അച്ഛനോട് കാര്യമൊന്ന് നൈസായിട്ട് പറഞ്ഞാലോ? വേണ്ട, അത് ചിലപ്പോ ശരിയായെന്ന് വരില്ല. പിന്നെ എന്താ ഒരു പോംവഴി എന്നാലോചിച്ച് വിഷ്ണു തലപുകഞ്ഞ് ആലോചിച്ച് നിന്നു. അപ്പോഴാണ് രാഘവൻ നായർ ടി വിയിലെ പുതിയ ഷോ ചാനൽ വന്നിരിക്കുന്ന പുതിയ ഒരു ഷോ കണ്ടുകൊണ്ട് അങ്ങനെ ഇരുന്നത്. ആ ചാനലിൽ മാറ്റാതെ അതിലെ കോമഡിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ സത്യം അവിടേക്ക് എത്തി. വേഗം റിമോട്ട് കൈക്കലാക്കി ആ ചാനൽ മാറ്റുന്നു. ഇത് കണ്ടതും രാഘവൻ നായർക്കാകെ ദേഷ്യമായി. വീണ്ടും അടുത്ത ചാനൽ വെക്കുന്നത് കണ്ട് രാഘവൻ നായർ ചോദിച്ചു, ഹാ, ഇതെന്തൊരു കഷ്ടാ, മനുഷ്യനെ ആസ്വദിച്ച് സമാധാനത്തോടെ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുമ്പോ വേഗം വന്ന് നീ ടിവിയുടെ മുന്നിൽ ഇരുന്നോണ്ട് ഈ വെടിവെപ്പ്, ഇതെന്താ ഇത്, ഏതെങ്കിലും ഒന്ന് വെക്ക്. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ഓ, എന്തായാലും ഫോണിലും ടിവിയിലും ഒക്കെ ഒരേ കാര്യങ്ങൾ തന്നെയാ, സമാധാനം നഷ്ടപ്പെടുന്ന ഓരോ വാർത്തകൾ മാത്രമേ ഉള്ളൂ, മനസ്സിന് സന്തോഷം നൽകുന്ന ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, മനസ്സിനൊരല്പ ആശ്വാസം കിട്ടാൻ വേണ്ടിയാ ഈ ടിവിക്ക് മുന്നിൽ വന്നിരിക്കുന്നത്, ആ സമാധാനവും കൂടി ഇല്ലാതാക്കുകയാ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, അതെ, ടി വിയിലൊക്കെ വരുന്ന വാർത്ത എന്തൊക്കെയാ? അല്ല, സത്യത്തിൽ ഈ ടി വിയും മറ്റൊന്നും ഇല്ലാതിരുന്ന കാലത്ത് നമ്മളൊക്കെ എങ്ങനെയാണ് വാർത്തകൾ അറിഞ്ഞിരുന്നത്, എങ്ങനെയാണ് സമയം ചെലവഴിച്ചിരുന്നത് എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, നീ ഇപ്പൊ എന്താ ഈ പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അതെ രാഘവേട്ടാ, നമ്മുടെ ചാനലിലെ സാധാരണ ക്ഷേത്രങ്ങളിലും മറ്റുമൊക്കെ പോയി ആത്മീയമായിട്ടുള്ള ചിന്തകളൊക്കെ എടുത്താണല്ലോ പലരും സമാധാനത്തോടെ കഴിഞ്ഞിരുന്നത്. ദാ ഇതിനെ പറ്റിയൊരു കാര്യം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഒരു ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു ചാനൽ എടുത്ത് വെച്ചു. ഇത് കണ്ടതോടെ സത്യഭാമയോട് രാഘവൻ നായർ ചോദിച്ചു, ആ കൊള്ളാം, ഇതാണോ എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, അതെ, ഇതാണല്ലോ മനസ്സിന് സമാധാനം ശാന്തിയും നൽകുന്നത് എന്ന് പറഞ്ഞു. ഓ, ഇതെങ്കി ഇത് എന്ന് പറഞ്ഞ് രാഘവൻ നായർ നോക്കിയിരിക്കുമ്പോ ഉടനെ സത്യഭാമയോട് രാഘവൻ നായർ പറഞ്ഞു, ആദ്യം മനസ്സിൽ സമാധാനം കിട്ടണമെങ്കിലേ മനസ്സ് നന്നാവണം, അതില്ലല്ലോ എന്ന് രാഘവൻ നായർ ഇങ്ങനെ അടക്കം പറയുന്നത് കേട്ട സത്യഭാമ ചോദിച്ചു, രാഘവേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ? അപ്പോഴാണ് രാഘവൻ നായർ വേഗം നോക്കിയതും അതിലെ രോഹിത് മുകളിലേക്ക് വരുന്നത് കണ്ടത്. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ദാ രോഹിത് വരുന്നു, അതാ ഞാൻ പറഞ്ഞത്. ഓ ഭാഗ്യം, അവൻ കൃത്യസമയത്ത് വന്നത്, ഞാൻ പറഞ്ഞത് കേട്ടില്ല എന്ന് രാഘവൻ നായർ പതിയെ ശബ്ദം താഴ്ത്തി സ്വയം പറഞ്ഞു. അപ്പോഴേക്കും രോഹിത് അവിടേക്ക് എത്തി. ദാ സത്യാമ്മേ, ഡിസ്പ്ലേ മാറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ മൊബൈൽ ഫോൺ വാങ്ങിച്ചിട്ട് സത്യഭാമ പറഞ്ഞു, ആ എന്തായാലും വലിയ ആശ്വാസമായി, ഫോണിനകത്ത് ആരെയും വിളിക്കാൻ പറ്റാത്തതിന് വല്ലാത്ത ടെൻഷനിലാ. അപ്പോഴേക്കും ആ ചാനൽ കണ്ടിട്ട് രോഹിത് ചോദിച്ചു, അല്ല ഇതെന്താ ഇതെടുത്ത് വെച്ചിരിക്കുന്നത്, എന്ത് പറ്റി സത്യാമ്മേ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അതെ രാഘവേട്ടനെ ഇപ്പോ ആകെ ശാന്തി കിട്ടുന്നില്ലെന്നും മനസമാധാനം കിട്ടുന്നില്ലെന്നും ഒക്കെയാണ് രാഘവേട്ടൻ പറഞ്ഞത്. അപ്പോ രാഘവേട്ടന് കുറച്ച് സമാധാനം കിട്ടാനായിട്ടാണ് ആത്മീയ ചാനൽ എടുത്ത് വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഉടനെ അവിടേക്ക് ശ്യാമയും എത്തി. ആഹാ, ഇതെന്താ ഇന്ന് ഇവിടെ എല്ലാവരും കുടുംബസമേതം ആത്മീയതയിലേക്ക് തിരിഞ്ഞോ ഈ ചാനലൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ആ പ്രഭാഷണമൊക്കെ കേട്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നത് കണ്ട് ശ്യാമ അതിശയപ്പെട്ട് അങ്ങനെ ചോദിക്കുന്നത് കേട്ട് വിഷ്ണു പെട്ടെന്ന് ആ പിന്നിൽ വന്ന് അവരുടെ എല്ലാം സംഭാഷണം ശ്രദ്ധിച്ചു. എല്ലാവരും അത്തരത്തിലൊരു സംസാരത്തിലേക്ക് പോകുന്നു എന്ന് കണ്ടതോടെ വിഷ്ണു വേഗം തന്നെ ചിരിച്ചുകൊണ്ട് അവിടേക്ക് എത്തി. ഹാ, അത് കൊള്ളാലോ, അല്ലെങ്കിലും ഒരു വയസ്സ് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മനസ്സ് വ്യതിചലിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. എന്തായാലും എല്ലാവരും നല്ല മനസ്സിരുത്തി കേട്ടോളൂ എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ ആ പ്രഭാഷണം കൃത്യമായി ശ്രദ്ധിച്ചു. അപ്പോഴേക്കും ആ സ്വാമിജി പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരോടും വിഷ്ണു വളരെ ശ്രദ്ധിക്കാനായി പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു കേട്ടിട്ട് പറഞ്ഞു, ക്ഷേത്രമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന ഒരു സ്ഥലമാണെന്നും അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ പോകുന്നത് കൊണ്ട് നമ്മുടെ മനസ്സും ശരീരവുമാണ് ഒരുപോലെ ശുദ്ധമാവുന്നത് എന്ന് എല്ലാം അറിയിച്ചു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞതും ഉടനെ വിഷ്ണു പറഞ്ഞു, ഓ, എന്തൊരു വാക്യങ്ങളായി പറയുന്നത് കേട്ടാൽ അതെ നമ്മൾ അങ്ങ് എല്ലാം മറന്ന് അതിലങ്ങ് ലയിച്ചിരുന്നു പോകും. ഓ, പണ്ഡിതനാണ്, മഹാപണ്ഡിതൻ, വെറും പണ്ഡിതനല്ല മഹാപണ്ഡിതൻ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അദ്ദേഹത്തിന്റെ ആ ഒരു പ്രഭാഷണത്തെ പുകഴ്ത്തിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഇത് കണ്ടതോടെ രാഘവൻ നായർക്കാകെ അതിശയമായി. ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നത്? നനഞ്ഞ കോഴിയെ പോലെ ഇവൻ അകത്തേക്ക് കയറിപ്പോയല്ലോ, ഇവൻ എന്താ പറ്റിയത് എന്ന് രാഘവൻ നായർ ആലോചിച്ചു. അങ്ങനെ ചിരിച്ചുകൊണ്ട് രാഘവൻ നായർ അങ്ങനെ ഇരിക്കുമ്പോ വിഷ്ണു നേരെ റൂമിലേക്ക് പോയി. ഇനി എന്താ ചെയ്യേണ്ടതെന്നതിനെ കുറിച്ച് വിഷ്ണു ഒരു തീരുമാനത്തിലെത്തി. അപ്പോഴാണ് സത്യമോള് മുറ്റത്ത് വരാന്തയിൽ വന്നിരുന്ന് തന്റെ ഫോണിലേക്ക് നോക്കിയിരിക്കുന്നത്. ഇത്രയും നേരമായിട്ട് അച്ഛൻ വിളിച്ചില്ലല്ലോ, എന്താ അച്ഛൻ വിളിക്കാത്തത്? ഇനി എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ, എന്നെ മറന്നുപോയോ എന്നൊക്കെ ആലോചിച്ച് സത്യ അങ്ങനെ വിഷമിച്ചിരുന്നു. ഫോണിലേക്ക് നോക്കി അങ്ങനെ നിരാശയോടെ ഇരിക്കുമ്പോഴാണ് ശാലിനി വാതിക്കലേക്ക് എത്തിയത്. ആഹാ, അത് ശരി, മോള് ഇതുവരെയായിട്ടും റെഡിയായില്ലേ എന്ന് ചോദിച്ചപ്പോ സത്യ ചോദിച്ചു, അല്ല എവിടെ പോകാനാ അമ്മേ, എന്തിനാണ് ഞാൻ റെഡിയാവുന്നത്? ഉടനെ ശാലിനി പറഞ്ഞു, അതെ നമ്മള് ഇവിടുന്ന് വേറൊരു വീട്ടിലേക്ക് പോവാ. അത് കേട്ടതും സത്യ ചോദിച്ചു, വേറെ വീട്ടിലേക്കോ? ഇതല്ലേ ഇത് നമ്മുടെ വീടല്ലേ എന്ന് അന്വേഷിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതെ ഇത് നമ്മുടെ വീട് തന്നെയാ, നമ്മള് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറുക, ഇവിടെ ശാരദാമ്മയും മുത്തച്ഛനും ഉണ്ടാവും എന്ന് പറഞ്ഞു. അതെങ്ങനെ ശരിയാവും, അപ്പൊ നമ്മൾ മാത്രമായിട്ട് വേറെ വീട്ടിലേക്കോ അമ്മേ എന്ന് ചോദിച്ചു. അവിടെ അച്ഛൻ വരുവോ എന്ന് ചോദിച്ചതും ശാലിനി അച്ഛനുണ്ടാവും എന്ന് സത്യമോൾക്ക് വാക്ക് നൽകി. ഉറപ്പാണോ അമ്മേ എന്ന് ചോദിച്ചതും ഉറപ്പാ മോളെ എന്ന് പറഞ്ഞതും സത്യ വളരെ സന്തോഷത്തോടെ ഹായ് എന്ന് പറഞ്ഞ് എന്നാ ഞാൻ വേഗം ഡ്രസ്സ് മാറിയിട്ട് വരാവേ എന്ന് പറഞ്ഞ് ശാരദാമ്മയുടെ അരികിലേക്ക് പോയി. ശാരദാമ്മ വേഗം സത്യയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ ശാരദാമ്മയ്ക്ക് കൂടി വരായിരുന്നു കേട്ടോ എന്ന് സത്യ പറഞ്ഞത് കേട്ട് ശാരദാമ്മ പറഞ്ഞു, അതെങ്ങനെ ശാരദാമ്മയ്ക്ക് വരാൻ പറ്റും മോളെ? ഈ ഹോട്ടൽ അന്നേരം ആരാ നോക്കുക? കുടുംബശ്രീ ഹോട്ടൽ നോക്കണ്ടേ? എങ്കിലും ശാരദാമ്മ ഇടയ്ക്ക് വരും കേട്ടോ ശാരദാമ്മയുടെ സത്യമോളെ കാണാനായിട്ട്. അപ്പോ സന്തോഷത്തോടെ ഇരിക്കുന്ന സത്യമോളെ വേണം ശാരദാമ്മയ്ക്ക് കാണാൻ. ഇനി എന്നും സത്യമോള് സന്തോഷവതിയായിട്ടിരിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ശരി ശാരദാമ്മ എന്ന് പറഞ്ഞ് സത്യ വേഗം ഡ്രസ്സ് എടുക്കാൻ ചേഞ്ച് ചെയ്യാനായി അകത്തേക്ക് ഓടി. ഈ സമയത്ത് ശാരദാമ്മ പറഞ്ഞു, ഓ എന്തായാലും ഒടുവിൽ അത് സംഭവിക്കാൻ പോവാ. ഇനി ഒറ്റ ഒരു ആഗ്രഹവും പ്രാർത്ഥനയും മാത്രമേ ഉള്ളൂ. ഇനിയെങ്കിലും നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ സമാധാനത്തോടും കൂടി സത്യമോൾക്കൊപ്പം ജീവിക്കണം. നമ്മുടെ സത്യമോളുടെ മനസ്സിൽ അച്ഛനെ കുറിച്ചുള്ള ആഗ്രഹങ്ങളും മോഹങ്ങളും ഏറി വരികയാണ്. ആ പിഞ്ചു മനസ്സ് കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ രണ്ടുപേരും ചേർന്ന് വേണം ആ കുഞ്ഞിന്റെ മനസ്സിനെ തിരികെ പിടിക്കാൻ എന്ന് ശാരദാമ്മ ശാലിനിയോട് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം ശാലിനി പറഞ്ഞു, അമ്മയെ ഇത്രയും നേരമായിട്ടും വിഷ്ണുവിനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞതും അവൻ വരും എന്ന് ശാരദാമ്മ അറിയിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, അല്ല ഇനിയിപ്പോ ആ ഫോൺ വിളിക്കുന്ന ആ സ്ത്രീ ആരാണെന്ന് കൂടി കണ്ടെത്തണം. പപ്പിമോളുടെ കാര്യം പറഞ്ഞ് എല്ലാവരെയും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നടക്കുന്ന ആ പെണ്ണിനെ കൂടി കണ്ടെത്തിയാൽ സമാധാനമാകും എന്ന് ശാലിനി പറയുമ്പോൾ ശാരദാമ്മ ചോദിച്ചു, അല്ല ഇങ്ങനെയുള്ളവർ മറ്റെന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി ആയിരിക്കുമോ ഇനി ഇതെല്ലാം വിളിച്ചു പറയാനായിട്ട് നടക്കുന്നത്? എന്തായാലും വിഷ്ണുമാനോട് കൂടി കാര്യങ്ങൾ പറയണം. ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ കാര്യങ്ങൾ വിഷ്ണുമാനോട് കൂടി പറയുകയാണെങ്കിൽ എല്ലാത്തിനും ഒരു കരുതലും ശ്രദ്ധയും വിഷ്ണുമാന്റെ ഭാഗത്തുനിന്നും കൂടി ഉണ്ടാവുമല്ലോ എന്ന് ശാരദാമ്മ ശാലിനിയോട് അഭിപ്രായം പറയുന്നു. അതിനുശേഷം വിഷ്ണു എങ്ങനെ സത്യാമ്മയുടെ മുന്നിൽ ഇക്കാര്യം അവതരിപ്പിക്കുമെന്ന് ആശങ്കപ്പെട്ടിരിക്കുമ്പോൾ വിഷ്ണുവിന് പുതിയ പദ്ധതികളൊന്നും തലയിൽ ഉദിക്കാതിരുന്നപ്പോഴാണ് TV ചാനലിൽ അങ്ങനെ ഒരു വാർത്ത കണ്ടത്, അങ്ങനെ ഒരു പ്രഭാഷണം കേൾക്കാനിടയായത്. അതോടെ വിഷ്ണു പുതിയൊരു തന്ത്രം പ്രയോഗിക്കുന്നു. റൂമിലെത്തിയതിനു ശേഷം വേഗം തന്റെ ഡ്രസ്സെല്ലാം മാറ്റി ഒരു കാഷായ വസ്ത്രം ധരിക്കുകയും തലയിലെല്ലാം രുദ്രാക്ഷമാലയണിഞ്ഞ് നെറ്റിയിലെല്ലാം ഭസ്മക്കുറിയും തൂക്കിക്കൊണ്ട് കയ്യിൽ ഒരു ജപമാലയും പിടിച്ച് വിഷ്ണു ഓം നമഃശിവായ ചൊല്ലിക്കൊണ്ട് ഒരു സന്യാസിയെ പോലെ താഴേക്ക് സ്റ്റെയർ ഇറങ്ങി വരുന്നു. ഓം നമഃശിവായ എന്ന് ചൊല്ലി വിഷ്ണു വരുന്നത് കേട്ട് ആ വിഷ്ണുവിന്റെ ശബ്ദം കേട്ട് സത്യാമ്മയും രാഘവനായരും ഒക്കെ അതിശയത്തോടെ മുകളിലേക്ക് നോക്കി. വിഷ്ണു പതിയെ സ്റ്റെയർ ഇറങ്ങി ആ കാഷായ വസ്ത്രമൊക്കെ ധരിച്ച് ഹാളിലേക്ക് വന്നു. ഇത് കണ്ടതോടെ രാഘവൻ നായർക്കും സത്യാമ്മയ്ക്കും ആകെ അതിശയമായി. രാഘവൻ നായർ പറഞ്ഞു, എന്താടാ മോനെ ഇത്? അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, എടാ വിഷ്ണു, നീ ഈ ചുമ്മാ ഈ വേഷം കെട്ടിറക്കാതെ വേഗം പോയി മാറിയിരുന്നുണ്ടോ ഈ വേഷമൊക്കെ എന്ന് സത്യഭാമ വിഷ്ണുവിനോട് ദേഷ്യപ്പെട്ടു. ഉടനെ തന്നെ വിഷ്ണു പറഞ്ഞു, അയ്യോ മാതാവേ, വിഷ്ണു എന്നല്ല സ്വാമിയാണ് ഞാൻ എന്ന് വിഷ്ണു പറയുമ്പോ അപ്പുറത്ത് മാറി നിന്ന ശ്യാമയ്ക്ക് പോലും അതിശയമായി. എന്താ ഈ വിഷ്ണുവേട്ടൻ കാണിക്കുന്നത് എന്ന രീതിയിൽ സംശയത്തോടെയും അതിശയത്തോടെയും വിഷ്ണുവിനെ നോക്കി. ഉടനെ സത്യഭാമ പറഞ്ഞു, വിഷ്ണു നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? മര്യാദയ്ക്ക് നിന്റെ ഈ വേഷം കെട്ട് നിർത്തുന്നുണ്ടോ എന്ന് സത്യഭാമ ദേഷ്യപ്പെടുമ്പോ വിഷ്ണു പറഞ്ഞു, അരുത് അരുത് മാതാവേ, അങ്ങനെ ഒരു കാരണവശാലും പറയരുത്. ഇനി എന്റെ ജീവിതം ആത്മീയമായ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി ഈ ലൗകിക ജീവിതത്തിൽ ലൗകിക ജീവിതം എൻ്റെ ഈ ജന്മത്ത് ഇനി യാതൊരു സ്ഥാനവുമില്ല. ഇനി ഞാൻ സന്യാസി മാത്രമായിരിക്കും. ഇനിയെന്നും സ്വാമി എന്ന് മാത്രം വിളിച്ചാൽ മതി എന്നെ എന്ന് വിഷ്ണു പറയുന്നു. ഇതൊക്കെ കേട്ടതോടെ സത്യഭാമ ആകെ കലിയോടെ പറഞ്ഞു, വിഷ്ണു നിന്നോട് അമ്മയെ മര്യാദയ്ക്ക് പറയുകയാ, വേഗം പോയി വേഷം മാറാ എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ഇല്ലമ്മേ, ഞാനൊരു യാത്ര പുറപ്പെടുകയാ. ഇല്ല, ഇനി മാതാവ് എത്ര നിർബന്ധിച്ചാലും ഞാൻ ഈ യാത്ര അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞ് വിഷ്ണു തന്റെ ബാഗ് എടുത്തുകൊണ്ട് പോകാനായി റെഡിയായി ഇറങ്ങുന്നു. ഇത് കണ്ടതോടെ രാഘവൻ നായർ സത്യഭാമയോട് പറഞ്ഞു, ഭാമേ, നിന്റെ ഈ പിടിവാശിയാണ് ഇതിനെല്ലാത്തിനും കാരണം. ഒരു കാരണവശാലും അവനെ ഈ വീട് വിട്ടിറങ്ങാൻ അനുവദിക്കരുത് എന്ന് സത്യഭാമയോട് രാഘവൻ നായർ ആവശ്യപ്പെടുന്നു. സത്യഭാമ ആകെ നിസ്സഹായിയായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിഷ്ണുവിന്റെ ഈ തീരുമാനത്തെ എങ്ങനെ പിന്തിരിക്കുമെന്ന് ആലോചിച്ച് വിഷമത്തോടെ ഇതിനെല്ലാം കാരണക്കാരിയായ ശാലിനി ഒറ്റൊരുത്തിയാണ് എന്ന് മനസ്സിൽ പകയോടെ ശാലിനിയോടുള്ള ദേഷ്യവും മനസ്സിലടക്കി വെച്ച് സത്യഭാമ ഇതിനെന്ത് പരിഹാരമെന്ന് ആലോചിക്കുന്നു.